ഹായ് ഗൈസ്, ഞങ്ങള്
ഞങ്ങൾ
പള്ളിക്ക് പോവാ.
Hi guys, welcome back to Adams heaven. Adams സെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ രാവിലെ തന്നെ പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, നമ്മുടെ ജോനുവിൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ് കേട്ടോ. അപ്പോൾ അവനെ LKGയിൽ ചേർത്തു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അവൻ സ്കൂളിൽ പോവല്ലേ, അപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് നല്ലൊരു മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയി വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു അവൻ. രാവിലെ തന്നെ അപ്പവും അതുപോലെ ഗ്രീൻ പീസ് മസാലക്കറിയുമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ജോനു ദേ റെഡിയായി നിൽക്കുന്നുണ്ട് ഇവിടെ. ഇതായിരുന്നു അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂം. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അവൻ്റെ പുതിയ ബാഗ്, അതുപോലെ കൊട, വാട്ടർ ബോട്ടിൽ എല്ലാം എടുത്ത് അവൻ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനി സ്കൂളിൽ പോയാൽ മതി എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ അവൻ നിൽക്കുന്നത്. അപ്പോൾ അവനെ ചേർത്തിരിക്കുന്നത് സെന്റ് ജോസ്, ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ അവന് വാങ്ങിയ സ്പൈഡർമാൻ ഒക്കെ. ഈ കൊല്ലം ഫസ്റ്റ് ഡേ അവന് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ ഒക്കെ വാങ്ങിയിരിക്കുന്നത്. സ്പൈഡർമാൻ്റെ ബാഗ്, സ്പൈഡർമാൻ്റെ കൊട, അങ്ങനെ എല്ലാം ഒരേ കളർ തീമിൽ വാങ്ങി വന്നപ്പോൾ എല്ലാം കൂടി ഒത്തു വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഈ ഒരു 1.5 1.75 കിലോമീറ്ററോളം ഉണ്ട് സ്കൂളിലേക്ക് കേട്ടോ. ട്രാവലിംഗ് ഉണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ അതേ ഗായ്സ്, ഇതാണ് നമ്മുടെ ജോനുവിൻ്റെ school, Saint Jose ALP school Marathakkara. ആ സ്കൂളിലാണ് കേട്ടോ നമ്മൾ അവനെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു LP സ്കൂളാണ്, 4 വരെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നല്ല ഫോട്ടോ ഫ്രെയിമൊക്കെ സ്കൂളിലത്തെ ടീച്ചർമാരൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഡേൻ്റെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ആദ്യം ചെന്ന ഉടനെ അതിൽ നിന്ന് കുറച്ച് ഫോട്ടോ സെഷനൊക്കെ അവൻ്റെ കഴിഞ്ഞു കേട്ടോ. ആ ഫോട്ടോസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 10:30-ക്ക് പരിപാടി പറഞ്ഞാലും തുടങ്ങി വന്നപ്പോൾ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ജോനു അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നിന്ന് ഫുള്ള് എന്താ പറയുക എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വന്ന ഉടനെ തന്നെ ജോനുവിനൊരു കുഞ്ഞൊരു കുറി, അതുപോലെ തന്നെ ഒരു ഫ്രഷേഴ്സിൻ്റെ ഒരു ക്യാപ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഇരിക്കുന്നത് സീനിയേഴ്സും കുറേ പേര് ഇതിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുന്നുണ്ട്, അവരുടെ അമ്മമാർ. പിന്നെ ഇതായിരുന്നു നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റുകൾ. നമ്മുടെ ഇവിടുത്തെ സ്കൂളിൻ്റെ ഡയറക്ടർ അച്ഛനുണ്ടായിരുന്നു, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് അച്ഛനുണ്ടായിരുന്നു, പിന്നെ ആരാ മെമ്പർ, അതുപോലെ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു സാറ്, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടീച്ചേഴ്സ്. പിന്നെ ഇതേ ഈ ഫസ്റ്റത്തെ ഈ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പള്ളിയിലത്തെ കുട്ടിക്കൂട്ടായ്മയൊക്കെ കൂടിയിട്ട് നമ്മുടെ പ്രവേശനോത്സവത്തിന് വരുന്ന ഫസ്റ്റ് വരുന്ന കിഡ്സിനൊക്കെ കൂടിയിട്ട് കുറച്ച് എന്താ സമ്മാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കൈപ്പറ്റൽ ചടങ്ങെന്നൊക്കെ പറയില്ലേ, അതായിരുന്നു കേട്ടോ ആദ്യം കണ്ടത്. പിന്നെ അതേ പ്രെയർ സ്റ്റാർട്ടായി കേട്ടോ.
ഇരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല വാണിയായി കൃപ ചൊരിയണമേ.
അങ്ങനെ പ്രെയർ സോങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരെ, ഇതാണ് നമ്മുടെ സ്കൂളിലെ HM. അപ്പോൾ ഇന്ന് HM ഓരോരുത്തരെ ഇൻവൈറ്റ് ചെയ്യലും അതുപോലെ തന്നെ അവരുടെ പ്രസംഗവും ഉദ്ഘാടനവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഒന്നും അധികം ക്ലിപ്പിങ്സ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞു കുഞ്ഞു ക്ലിപ്പിങ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അതേ നമ്മുടെ സാറ് എല്ലാ സ്റ്റുഡൻസിനും കൂടിയിട്ട് ഒരു സല്യൂട്ട് കൊടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ അവിടുത്തെ താഴത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ജോനുവിൻ്റെ ക്ലാസ്സിലേക്കാണ് കേട്ടോ പോയത്. LKG section, UKG സെക്ഷനൊക്കെ മുകളിലാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകമായി നല്ല കളർഫുള്ളായിട്ടുള്ള ക്ലാസ് റൂംസൊക്കെ ആണല്ലോ. അപ്പോൾ ജോനു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു, ഞാനും ഇച്ചായനും അതിലേറെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതേ ക്ലാസ്സിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഗ്രില്ലൊക്കെ കെട്ടിയിട്ട് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കുട്ടികളെയൊക്കെ. ക്ലാസ്സിലേക്ക് ചെന്നപ്പോൾ തന്നെ പേരൻസും അതുപോലെ കുട്ടികളൊക്കെ വന്ന് എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജോനു പേരൻസൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ അവൻ നേരെ പോയിട്ട് അവൻ ഇരുന്നു. അവൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, കരച്ചിലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കരച്ചിലുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ക്ലാസ് ടീച്ചറുടെ പേരാണ് റോസ്ലി ടീച്ചർ. അപ്പോൾ നമ്മൾ വന്നതിന് ശേഷമാണ് ടീച്ചർ വന്നത്. അതുകൊണ്ട് ടീച്ചറുടെ വീഡിയോസൊന്നും ഇതിനകത്തില്ല. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം ടീച്ചറായിട്ടുള്ള ഇൻട്രാക്ഷൻസൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് ജോനുവിൻ്റെ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. പഠിക്കാനൊക്കെ ഉണ്ട്, LKG ആയില്ലേ. ടെക്സ്റ്റ് ബുക്കൊക്കെ വീഡിയോ ഞാൻ അവസാനം കാണിച്ചു തരാം. പിന്നെ അവർക്ക് ഇവിടുന്ന് തന്നെ സമ്മാനം കിട്ടിയ കുട ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ എടുക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ജോനുവിൻ്റെ school, Saint Jose ALP school. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് പിള്ളേരൊക്കെ ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അവൻ്റെ അവിടെ നിന്നെടുത്ത ഫോട്ടോസൊക്കെ ഇതിൻ്റെ ഒപ്പം ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്ത് കാണിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബിനപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇനി ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.